ബംഗളൂരുവിൽ മുൻ ലിവ് ഇൻ പങ്കാളിയെ ടാക്സി ഡ്രൈവർ നടു റോഡിലിട്ട് തീ കൊളുത്തിക്കൊന്നു. പ്രതിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ട് മറ്റൊരാളോട് സൗഹൃദത്തിലായതിന്റെ വിരോധത്തിലാണ് കൊലപാതകം. പ്രതി വിതാലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
3 തവണ വിവാഹിതനായിരുന്നു വിതാൽ. 2 തവണ വിവാഹം കഴിച്ചിട്ടുണ്ട് വജനാക്ഷി. സൗഹൃദത്തിനും സ്നേഹത്തിനും ഒരുമിച്ചുള്ള ജീവിതത്തിനും ഇവർക്ക് ഒന്നും തടസ്സമായില്ല. 4 വർഷം മുൻപ് വിതാലും വജനാക്ഷിയും കണ്ടുമുട്ടി സൗഹൃദത്തിലുമായി. ബംഗളൂരുവിൽ ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. മദ്യപാനത്തിൽ ലഹരി കണ്ടെത്തിയ വിതാലിന്റെ സ്വഭാവം പതിയെ മാറിത്തുടങ്ങി. മദ്യപിച്ച് ഉപദ്രവിക്കുന്നത് ശീലമാക്കി. സ്നേഹത്തിൽ വിള്ളൽ വീണു. ഉപദ്രവം സഹിക്കവയ്യാതെ വജനാക്ഷി വിതാലിനെ ഒഴിവാക്കി. താമസവും മാറി. ബന്ധം പാടെ അവസാനിപ്പിച്ചു. പിന്നീടാണ് കർണാടക രക്ഷണ വേദിക അംഗമായ മാരിയപ്പ എന്നയാളുമായി വജനാക്ഷി സൗഹൃദത്തിലാകുന്നത്. തന്നെ വഞ്ചിച്ചെന്നും ഒഴിവാക്കിയെന്നും പറഞ്ഞ പ്രതി വജനാക്ഷിയുമായി സ്ഥിരമായി വഴക്കിട്ടിരുന്നു. ഇന്നലെ ഒരു ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു വജനാക്ഷിയും മാരിയപ്പയും മറ്റൊരു ബന്ധുവും. വിതാൽ ഇവരെ പിന്തുടർന്ന് ഹോൺ മുഴക്കാൻ തുടങ്ങി. കാറിന്റെ വേഗത കുറച്ചപ്പോൾ പ്രതി കാറിൽ നിന്നിറങ്ങി കാറിനുള്ളിൽ പെട്രോൾ ഒഴിച്ചു. പ്രശ്നം മനസ്സിലാക്കിയ വജനാക്ഷി ചെറുക്കാൻ ശ്രമിച്ച ശേഷം കാറിൽ നിന്നിറങ്ങി ഓടി. പിന്നാലെ വിതാൽ. ഓടുന്നതിനിടയിൽ വജനാക്ഷി റോഡിൽ വീണു. വഴിയാത്രക്കാർ വിതാലിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾ കൂടുതൽ പെട്രോൾ ഒഴിച്ച് ലൈറ്റർ ഉപയോഗിച്ച് തീ കൊളുത്തി. വിതാലിനും പൊള്ളലേറ്റു. നാട്ടുകാരുടെ സഹായത്തോടെ വജനാക്ഷിയെ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ 60% പൊള്ളലേറ്റിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. 35-ാം വയസ്സിലെ ദാരുണാന്ത്യം. News desk reporter.